കേന്ദ്ര അവഗണനക്കെതിരെ വലിയ സമരങ്ങൾ നമ്മൾ നടത്തി. പക്ഷെ ഇതൊക്കെ പെൻഷൻ വാങ്ങുന്ന വാർദ്ധക്യങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ കാരണം? ചെറിയ സംഖ്യയാണോ പെൻഷൻ? ആയിരത്തി അറുന്നൂറ്. ഒരു വീട്ടിൽ രണ്ട് വാർദ്ധക്യങ്ങളുണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ദിവസത്തിൽ നൂറ് രൂപയിലധികം. നാട്ടിൽ മാവേലി സ്റ്റോറുണ്ടോ? കുറഞ്ഞ വിലക്ക് സാധനം കൂടി കിട്ടിയാൽ ഒരു കുടുംബത്തിന് വലിയ കട്ടപ്പാടില്ലാതെ അങ്ങനെ ജീവിച്ചു പോകാവുന്ന ഒരു പണം അതാ മുടങ്ങിയത്. അതിലവർക്ക് പ്രതിഷേധമുണ്ട്. ഇതൊന്നും പറഞ്ഞിട്ട് അവരോട് കാര്യമില്ല, ഇല്ലേ? നിങ്ങൾ നോക്ക്, ഈ കേരളത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുക്കുന്നു. ആരാ കേരളത്തിൽ ആദ്യമായി പെൻഷൻ കൊണ്ടുവന്നത്? കേരളത്തിൽ ആദ്യമായി പെൻഷൻ കൊണ്ടുവന്നത് സഖാവ് നയനാർ. എൺപത് എൺപത്തിനാല് സമയത്താണ് നയനാർ കൊണ്ടുവന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളിക്ക് പെൻഷൻ. എന്തയാ പെൻഷൻ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കുന്നത്? ആരാ നയനാർ? കയ്യൂരിന്റെ കരിവള്ളൂരിന്റെ ധീരനായ വിപ്ലവ നായകൻ. ആ സമരത്തിൽ പങ്കെടുത്ത ഒരുപാട് സഖാക്കളെ പോലീസ് പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്, ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്, ചിലർ തൂക്കിക്കൊന്നിട്ടുണ്ട്. നായനാരെ പിടിച്ചാൽ തൂക്കിക്കൊല്ലുമെന്ന് ഉറപ്പ്. പാർട്ടി പറഞ്ഞു ഒളിവി പോകണം. പാർട്ടി ഒളിവിപ്പോയി. എവിടെയാ താമസിച്ചത്? ഈ കർഷക തൊഴിലാളിന്റെ വീട്ടില്, കർഷക തൊഴിലാളിന്റെ കുടില്. അവര് കഞ്ഞി ഉണ്ടാക്കി അതിൽ നിന്ന് ബെറ്റൂറ്റിയെടുത്ത് അത് ചോറാക്കി നായനാർക്ക് കൊടുത്ത് കഞ്ഞിവെള്ളം കുടിച്ച് മുണ്ട് മുറുക്കി കൊടുത്ത് നായനാരെ സംരക്ഷിച്ച കർഷക തൊഴിലാളികൾ. നായനാര് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായപ്പോ നേരെ കർഷക തൊഴിലാളിയുടെ അടുത്തേക്ക് പോയി. കുറ്റിയുടെ ചക്കിയുടെ കാളിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് സഖാവ് ചോദിച്ചു, ഉഷാറല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, ഉഷാറല്ലേ? ആത്മാഭിമാനം തെല്ലും ചോരാതെ സഖാക്കൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷെ സഖാവ് ചെറിയൊരു പ്രശ്നമുണ്ട്, വയസ്സ് അറുപത് കഴിഞ്ഞു, പഴയതുപോലെ അധ്വാനിക്കാൻ കഴിയുന്നില്ല. അപ്പൊ സഖാവ് പറഞ്ഞു പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെയാണ് അറുപത് വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളിക്ക് നാൽപ്പത്തഞ്ച് റുപ്യ പെൻഷൻ. അന്ന് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിനാ ഈ കർഷക തൊഴിലാളിക്ക് കള്ളു കുടിക്കാൻ നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കുന്നത്? അന്ന് ഞാൻ കോൺഗ്രസാ, അതുകൊണ്ടാ ചോദിച്ചു. എന്നെ കേൾക്കുന്ന ലീഗും കോൺഗ്രസും ഒക്കെ മനസ്സിലാക്കിക്കോ, ജമാഅത്ത് ഇസ്ലാമിന്റെ അവിടെ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗും ഒക്കെ ഉണ്ടെ മനസ്സിലാക്കിക്കോ. ഈ ലോകത്താദ്യമായി പെൻഷൻ കൊടുത്ത ആരാന്നറിയ നിങ്ങൾക്ക്? രണ്ടാം ഖലീഫ ഉമർ ഖത്താബ്. ഇപ്പൊ ഈ ജമാഅത്തുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ ഖലീഫമാർക്കെതിരാണ്. ഖലീഫമാരെ കുറിച്ച് വളരെ മോശമായി കമ്മ്യൂണിസ്റ്റുകാർ പ്രസംഗിക്കുന്ന എവിടെയാ? ഞാൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ലോകത്താദ്യമായി പെൻഷൻ കൊടുത്ത രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് എന്ന് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിക്കാരൊക്കെ പറയും. അതൊരു സംഭവമാണ്, ചരിത്രമാണ്, ചരിത്രത്തെ മാറ്റി പറയാൻ കഴിയില്ല. പക്ഷെ ഞങ്ങള് ജമാഅത്തെ ഇസ്ലാമിയുടെ ഖലീഫയെ ഞങ്ങൾ എതിർക്കും. എന്താ കാരണം? നിങ്ങളെ പ്രസംഗം കേട്ടിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, അതിപ്പോ തപ്പിയെടുക്കണമെങ്കിൽ സമയം കുറച്ചെടുക്കും. ഞാൻ പറയുന്ന എല്ലാ കാര്യവും തെളിവൂടെ കൊടുത്തിട്ടേ നാസർ കൊളായി പോട്ടോ, അല്ലെങ്കിൽ നാസർ കൊളായിന്റെ ബഡായി എന്ന് പറഞ്ഞിട്ട് മറ്റവന്റെ പ്രസംഗം ഉണ്ടാവും നാളെ. അത് ഞാൻ അവസരം തരൂല.
ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ പ്രസംഗം എന്താ ജമാഅത്ത് ഇസ്ലാമിയുടെ? ഈ കേരളത്തിലെ ഒരു മുസ്ലിമിന്റെ മതാചാരണങ്ങൾ മതാചാരങ്ങൾ പൂർണ്ണമാകണമെങ്കിൽ ഖലീഫ ഭരിക്കണം. എന്താ കാരണം? പള്ളിയിൽ ഇമാം നിൽക്കേണ്ടത് ആരാണ്? ഖലീഫയാണ്. ഇവിടെ ഇപ്പൊ പള്ളിയിൽ വാങ്ങിക്കൊടുത്തല്ലോ, അത്യാവശ്യം മുസ്ലിങ്ങളൊക്കെ പോയിണ്ടാവുമല്ലോ. ജമാഅത്ത് ഇസ്ലാമിക്ക് പള്ളി ഇവിടെ ഉണ്ടോന്ന് വെച്ചല്ല, ഏശാൻ കൊടുത്ത് നിസ്കരിക്കാൻ പോയിനല്ലോ. ഖലീഫ നിശ്ചയിച്ച ആളാണ് ഇമാമിക്കണ് ആണോ? ആ മഹലിലെ മനുഷ്യന്മാരെ തെരഞ്ഞെടുത്ത അറിവും വിവരവുള്ള അതിന് യോഗ്യതല്ലേ? ആയിരം പള്ളിന്റെ ഇമാമിന് ആ യോഗ്യത ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ തർക്കിച്ചാൽ മതി, ഞാൻ അതിന്റെ ഭാഗവാക്കല്ല. അങ്ങനെ തെരഞ്ഞെടുക്കുന്ന ഇമാമ്. അപ്പൊ നമ്മളൊക്കെ നിസ്കരിച്ചത് ഇപ്പം ശരിയാവില്ല എന്നാ അവര് പറഞ്ഞു. ഖലീഫ ഇമാമിക്കണം എന്നാലേ പൂർണ്ണമാവുള്ളൂ. ഇത് ഞാൻ വെറുതെ പറയല്ല, ഇയാൾ പ്രസംഗിക്കുക, ഈ നാട്ടിൽ പറയാണ്. ഖലീഫ ഇല്ലെങ്കിൽ ഖലീഫ നിശ്ചയിച്ച ഗവർണർ, ഗവർണർ ഇല്ലെങ്കിൽ ഗവർണർ നിശ്ചയിക്കുന്ന ശമ്പളക്കാരൻ ഇമാമിക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഹുക്കൂമത്തയിലായി മതരാജ്യം വരണം, അപ്പോഴേ ഖലീഫ ഭരിക്കൂ, അപ്പോഴേ ഖലീഫയുടെ കീഴിൽ ഗവർണർ ഉണ്ടാവൂ, അപ്പോഴേ ആ ഗവർണർ ശമ്പളം കൊടുക്കുന്നവനുണ്ടാവുള്ളൂ. എന്നാ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ കേട്ടോ, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും ആ ഖലീഫ ഭരണം അനുവദിക്കില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ. എന്താ കാരണം? ഞങ്ങൾ മതരാഷ്ട്രവാദത്തിനെതിരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ രൂപീകരിച്ച വർഗീയ ശക്തിയുടെ വർഗീയ സംഘടനയുടെ പേരാണ് Rashtriya Swayam Sevak Sangh, R S S. അവർ ഹിന്ദു രാജ്യം ഉണ്ടാക്കണമെന്നാ പറയുന്നത്. വിശദീകരണത്തിലേക്ക് ഞാൻ പിന്നെ വരാം. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഹുക്കുമത്തയിലായി മതരാഷ്ട്രം ഉണ്ടാക്കണമെന്നാണ്. ഞങ്ങൾ അതിനെതിരാണ്. മനസ്സിലായോ? ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. രണ്ടാം ഖലീഫ ഉമറിന്റെ കാലത്താണ് ലോകത്താദ്യമായി പെൻഷൻ സമ്പ്രദായം കൊണ്ടുവന്നത്. അന്ന് എങ്ങനെയാ പെൻഷൻ? അറുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക് പെൻഷൻ, രണ്ട് വയസ്സ് കഴിഞ്ഞ മുലകുടി മാറിയ കുട്ടികൾക്ക് പെൻഷൻ. ഉമർ ഖത്താബിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, രാത്രിയിൽ ഇറങ്ങി നടക്കും തന്റെ പ്രജകളുടെ സ്ഥിതി അറിയാൻ. എന്റെ പ്രസംഗം കേട്ടിട്ട് ലീഗാർ ഇറങ്ങി നടക്കണ്ട, ബുദ്ധിമുട്ടാവും പിന്നീട്. അതുകൊണ്ട് വേഷം മാറിയിട്ടാണ് ഉമർ ഖത്താബ് ഇറങ്ങി നടക്കുന്നത്. ഒരു വീട്ടിലെത്തിയപ്പോൾ വീടിന്റെ മുന്നിലൂടെ പോകുമ്പോൾ കുട്ടിയുടെ കരച്ചിലേക്കുന്നു. അങ്ങനെ എത്തി നോക്കി, ഉമ്മാന്റെ മടി കിടന്നിട്ട് ഒരു കുട്ടി കരയാണ്. ബാപ്പ അങ്ങേപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഉമർ അവിടെ ചെന്ന്, ഉമറാണെന്ന് അവർക്കറിയില്ല, വേഷം മാറിയാ വരുന്നത്. അവരോട് ഉമ്മയോട് ചോദിച്ചു, എന്താ ഈ കുട്ടി കരയുന്നത്? അപ്പോൾ ഉമ്മ പറഞ്ഞു, അത് ഞങ്ങളുടെ ഭരണാധികാരിയായ ഉമർ ഉമറിന്റെ തെറ്റായ ഒരു നയം കാരണം. രണ്ട് വയസ്സ് കഴിഞ്ഞ മുലകുടി മാറിയ കുട്ടികൾക്ക് പെൻഷൻ ഉണ്ട്. ഈ കുട്ടിക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ മുലകുടി മാറിയിട്ടില്ല. അപ്പൊ പെൻഷൻ കിട്ടണമെങ്കിൽ മുലകുടി നിർത്തണം. അതുകൊണ്ട് ഞാൻ ഈ കുട്ടിക്ക് മുല കൊടുക്കാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിശന്നിട്ട് കുട്ടി കരയുന്നത്. അപ്പൊ ഉമറിന് തെറ്റ് മനസ്സിലായി. നേരെ പോയി പിറ്റേന്ന് അടിയന്തര യോഗം ചേർന്ന്. ഇതൊക്കെ തമാശക്ക് പറയല്ല, യോഗം യോഗമായിട്ട് തന്നെ ചേരുന്ന പരിപാടിയുണ്ട്. അങ്ങനെ യോഗം ചേർന്ന് തീരുമാനിച്ചു, രണ്ട് വയസ്സ് കഴിഞ്ഞാൽ മതി, മുലകുടി മാറണ്ട. എന്നിട്ട് ആ കുട്ടിക്കുള്ള പെൻഷനുമായിട്ട് ഉമർ ഇങ്ങനെ വരികയാണ്. കൊട്ടയിലാ കൊണ്ടുവരുന്നത്. എന്താണ് നിങ്ങൾ വിചാരിക്കണ്ടോ പൈസയാണെന്ന് ഈ കൊട്ടയിൽ? അല്ല, അന്നത്തെ പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കാരക്ക ഗോതമ്പ് എന്ന് പറഞ്ഞാൽ കിറ്റ്. ഈ കിറ്റും പെൻഷനും കേരളത്തിൽ കൊടുത്തത്, ആദ്യമായി കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാർ.
ഞാൻ പറഞ്ഞു വന്ന കാര്യം അതാണ്. നയനാരുടെ കാലത്ത് ആദ്യത്തെ പെൻഷൻ, പിന്നെ ഇടതുപക്ഷ ഗവൺമെന്റുകൾ അതിങ്ങനെ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. അറുപത് വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളിക്ക് മാത്രമല്ല, അറുപത് വയസ്സ് കഴിഞ്ഞ സകല വാർദ്ധക്യങ്ങൾക്കും, അംഗവൈകല്യമുള്ളവർക്ക്, വിധവകൾക്ക്, അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാതെ നിൽക്കുന്ന സ്ത്രീകൾക്ക്, വന്ന് വന്ന് മദ്രസാധ്യാപകന്, അമ്പലത്തിലെ കായികക്കാരന് ഇന്ന് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുക. ഇപ്പൊ പെൻഷൻ ആയിരത്തി അറുന്നൂറ്. ഇതിലെവിടെ ഇടതുപക്ഷ മുന്നണി ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വന്നു. പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് അറുന്നൂറ്. ഈ അറുന്നൂറിൽ എവിടെയെങ്കിലും യു ഡി എഫിന്റെ സംഭാവനയുണ്ടോ? ഉണ്ട്, ഉള്ളതുണ്ട് എന്ന് പറയുന്നല്ലോ. എത്രയാ? നൂറ്. എപ്പോ? ഉമ്മൻചാണ്ടിന്റെ കാലത്ത്. എങ്ങനെയും പറയാലോ, കാരണം കൊടുക്കുന്നില്ലല്ലോ. ആയിരം ചാക്ക് പഞ്ചാരാന്ന് കൈമലെഴുതി നക്കിയാ മധുരം ഉണ്ടാവോ? ഉണ്ടാവൂല. അറുന്നൂറാക്കുമെന്ന് ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചു, കൊടുത്തില്ല. പതിനെട്ട് മാസത്തെ കുടിശ്ശികയുണ്ടായി. ആ സമയത്താണ് രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മൾ വീടുകളിൽ ചെന്ന് ഈ വാർദ്ധക്യങ്ങളോട് വോട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ വോട്ട് അവിടെ നിൽക്കട്ടെ, ഞങ്ങളുടെ നോട്ടെവിടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വോട്ടിന് പകരമുള്ള നോട്ടല്ല. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോ അൻവറിന്റെ പാർട്ടി എന്തേനു എന്റെ പേര്? D M K. D M കെന്റെ വമ്പിച്ച ജാഥ, എമ്പാടും പെണ്ണുങ്ങൾ. നമ്മളെന്നെ അന്തം വിട്ട് എവിടുന്ന് ഈ പെണ്ണുങ്ങളെ കിട്ടിയത്? അപ്പോൾ ആ കോൽക്കാരൻ വരുന്നത് വില്ലേജിലെ കോൽക്കാരനല്ല, സ്റ്റുഡിയോയിലെ ക്യാമറയുടെ കോലും പിടിച്ചിട്ട് മറ്റവൻ വരികയാണ്. എന്നിട്ട് പെണ്ണുങ്ങളോട് ചോദിച്ചു, എവിടുന്നാ വരുന്നത്? നെന്മാറ. നെന്മാറ എന്ന് പറഞ്ഞാൽ പാലക്കാട് അടുത്തുള്ള ഒരു പ്രദേശമാണ്. നിങ്ങൾ എന്തിനാ പോന്ന്? അവർ പറഞ്ഞു, ഞങ്ങൾ ഷൂട്ടിങ്ങിന് വന്നതാണ്, പാവങ്ങളെ പറ്റിച്ചതാണ്, സിനിമാ ഷൂട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അറുന്നൂറ് റുപ്യ ചെലവ് കഴിച്ചിട്ട് കൂലി. നിങ്ങൾ കേട്ടില്ലേ? ഞാൻ പറയല്ലോ, ബടായിയല്ലോ. അങ്ങനെയുള്ള വോട്ടിന് പകരമുള്ള നോട്ട് എന്ന് പറഞ്ഞാൽ വോട്ടിന്റെ നോട്ടല്ല, ഞങ്ങൾക്ക് അവകാശപ്പെട്ട പണം എവിടെ? കുടിശ്ശികയുണ്ട് പതിനെട്ട് മാസത്തെ. നമ്മൾ പറഞ്ഞു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിങ്ങൾ വോട്ട് ചെയ്യ്, ആ കുടിശ്ശിക ഞങ്ങൾ തീർക്കും. പോസ്റ്റ് ഓഫീസിൽ പോണ്ട, ബാങ്കിലേക്ക് പോണ്ട, നിങ്ങളുടെ വീട്ടിലെത്തിക്കും. അറുന്നൂറുള്ള പെൻഷൻ ആയിരമാക്കും. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിന്റെ അവസാനത്തിൽ സഖാവ് പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മൂന്ന് മാസം, മൂന്ന് ഇൻറ്റു മുപ്പത് തൊണ്ണൂറ്. ഇതിലൊരു മാസം മുപ്പത്തൊന്ന്, തൊണ്ണൂറ്റിയൊന്ന്. സെപ്റ്റംബർ പത്തിന് ഓണം, സെപ്റ്റംബർ ഒമ്പത്, തൊണ്ണൂറ്റിയൊന്ന് കൂട്ടണം ഒമ്പത് നൂറ്. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നൂറാം ദിവസം കൊടുത്തില്ലേ? സകലർക്കും കിട്ടിയില്ലേ? നരേന്ദ്രമോദി എന്ന ആയിരത്തിന്റെ നോട്ട് നിരോധിച്ചിട്ടില്ല. ആയിരത്തിന്റെ നോട്ടുകൾ ഇങ്ങനെ വിശറി പോലെ വിടർത്തിപ്പിടിച്ച് ചിരിച്ചു നിൽക്കുന്ന വാർദ്ധക്യങ്ങളുടെ മുഖങ്ങള് സകല പത്രങ്ങളിലും നമ്മൾ കണ്ടു. എത്രയാ കിട്ടിയത്? പതിനായിരം, പന്ത്രണ്ടായിരം, പതിമൂവായിരം, പതിനാലായിരം, പതിനയ്യായിരം. അതെങ്ങനെ സംഭവിച്ചു? നമ്മുടെ വാഗ്ദാനം ആയിരം. നമ്മൾ അധികാരത്തിൽ വന്നിട്ട് മൂന്ന് മാസം, മൂന്നേ ഗുണിക്കണം ആയിരം, മൂവായിരം. സെപ്റ്റംബറിലെ പെൻഷൻ ആയിരം, അങ്ങനെ വന്നാൽ നാലായിരം. ബാക്കി ഏതാ? യു ഡി എഫിന്റെ കാലത്തെ കുടിശ്ശിക സകല മനുഷ്യർക്കും കൊടുത്തില്ലേ? ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, പെൻഷൻ വാങ്ങുന്നവരോടില്ലേ, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ സർക്കാരിനോട് ആയിരം പോരാ പെൻഷൻ, ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന് അപേക്ഷിച്ചോ ആരെങ്കിലും? ഒരാളും അപേക്ഷിച്ചില്ല. ലീഗും കോൺഗ്രസും ബി ജെ പിയും എല്ലാ പാർട്ടിക്കാരുണ്ടല്ലോ നാട്ടില്. നിങ്ങൾ ആരെങ്കിലും സർക്കാരിനോട് പറഞ്ഞോ പോരാ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടോ? സമരം ചെയ്തോ? ആവശ്യപ്പെടാതെ, അഭ്യർത്ഥിക്കാതെ, സമരങ്ങളില്ലാതെ ഈ സർക്കാർ സ്വയം ആയിരമുള്ള പെൻഷൻ ആയിരത്തി ഒരുന്നൂറാക്കി, ഇരുന്നൂറാക്കി, മുന്നൂറാക്കി, നാനൂറാക്കി, അഞ്ഞൂറാക്കി, അറുന്നൂറാക്കി, ആയിരത്തി അറുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്ന പെൻഷൻ നാല് മാസത്തെ കുടിശ്ശിക വന്നപ്പോ അത് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തെ ബാധിച്ചു എന്നാ പറയുന്നത്. ബാധിച്ചിരിക്കാം, ബാധിച്ചില്ല എന്ന അഭിപ്രായക്കാരനല്ലേ ഞാൻ, ബാധിച്ചിരിക്കാം, അതൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നെഞ്ചത്ത് കൈവച്ചിട്ട് നിങ്ങളൊന്ന് മറുപടി പറ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ പെൻഷൻ കുടിശ്ശികയുണ്ടോ? ഒറ്റ നയാ പൈസയുടെ പെൻഷൻ കുടിശ്ശികയുണ്ടോ? നിങ്ങളൊന്ന് പറ. അന്നത്തെ പെൻഷൻ എത്രയാ അറിയാം നിങ്ങൾക്ക്? എവിടെ? മറവിയാണ് നമ്മുടെ പ്രശ്നം. അന്ന് ആയിരത്തി അറുന്നൂറ് ആയിട്ടില്ല. എത്രയായെന്നറിയാം നിങ്ങൾക്ക്? വർദ്ധിച്ച് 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 ആയിരത്തി നാനൂറ്. ആയിരത്തി നാനൂറ് രൂപയുടെ പെൻഷൻ ഒരു പൈസ പോലും മുടങ്ങാതെ കൃത്യമായി നമ്മൾ കൊടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്ക് എത്ര സീറ്റാ സഖാവേ? ഒരു സീറ്റ്. യു ഡി എഫിന് എത്രയാ? പത്തൊമ്പത് സീറ്റ്. ചെറിയ ചോദ്യം ചോദിക്കൂ, ഉറങ്ങരുത്. നമുക്കൊരു സീറ്റ്, യു ഡി എഫിന് പത്തൊമ്പത്. പത്തൊമ്പത് കൂട്ടണം ഒന്ന്, ഇരുപത് ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, മാവേലി സ്റ്റോറിൽ സാധനം കുറഞ്ഞത് പരാജയത്തിന്റെ ഒരു കാരണമാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ഇവിടെ എവിടെയെങ്കിലും മാവേലി സ്റ്റോർ ഉണ്ടെങ്കിൽ ഒരു കടുകെങ്കിലും കുറവുണ്ടായിരുന്നു? നിങ്ങൾ പറ. എല്ലാം ഫുൾ, എല്ലാ സാധനങ്ങളും. തെരഞ്ഞെടുപ്പ് നടന്നു. നമുക്ക് എത്ര സീറ്റാ? ഒരു സീറ്റ്. യു ഡി എഫിന് എത്ര സീറ്റാ? പത്തൊമ്പത് സീറ്റ് ഇല്ലേ? പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ തെരഞ്ഞെടുപ്പിന്റെ കാലത്തിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കേരളത്തിലെ ഒരു മഹാസംഭവം നടന്നു. ഇന്ന് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യർക്കും അപരിചിതമായൊരു സംഭവം നടന്നു. എന്താണ്? മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുൾപൊട്ടി മഹാപ്രളയമുണ്ടായി രണ്ടായിരത്തി പതിനെട്ടിൽ. ഞാൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത കൊടിയത്തൂർ എന്ന ഗ്രാമത്തിൽ നിന്നാണ്. എൻ്റെ ഗ്രാമത്തിന് അരഞ്ഞാണമിട്ടൊഴുകുന്നൊരു നദിയുണ്ട്. ആ നദിയുടെ പേര് ഇരുവഴിഞ്ഞിപ്പുഴ. കേട്ടിട്ടുണ്ടോ ആ പേര്? ഉണ്ട്. എവിടെയാ കേട്ടത്? മൊയ്തീൻ എന്ന സിനിമയിൽ ഇല്ലേ? ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണ്. പ്രണയലോകത്തിലേക്ക് ഇരുവഴിഞ്ഞി എന്നൊരു വാക്ക് നമ്മൾ സംഭാവന ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ മാസം പതിനഞ്ചാം തീയതി എൻ്റെ വീടിന്റെ വിളിപ്പാടകലെയുള്ള ഇരുവഴിഞ്ഞിപ്പുഴയിലെ തെയ്യത്തും കടവിൽ കാലത്തെട്ട് പതിനഞ്ചിന് തോണി മറിഞ്ഞപ്പോ നിരവധി ജീവനുകളെ രക്ഷപ്പെടുത്തിയ മൊയ്തീൻ പിന്നെയും ജീവനുകളെ രക്ഷപ്പെടുത്താൻ ഇരുവഴിഞ്ഞിയുടെ ആഴങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ നടന്നു പോയപ്പോ മുക്കത്തിന്റെ പ്രണയക്കടവിൽ കാഞ്ചന തനിച്ചായി പോയി. എൻ്റെ ഉമ്മയുടെ അനിയത്തിയുടെ മകനാണ് മൊയ്തീൻ എന്നതുകൊണ്ട് അന്ന് മുതൽ കാഞ്ചന എനിക്ക് ഏടത്തിയമ്മയാണ്. ആ ഇരുവഴിഞ്ഞിപ്പുഴയിൽ നിന്ന് വിളിപ്പാടകലെയുള്ള എൺപത്തിരണ്ട് വർഷത്തെ പഴക്കമുള്ള എൻ്റെ തറവാട് വീടിന്റെ മുറ്റത്തേക്ക് ചരിത്രത്തിലാദ്യമായി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഇരുവഴിഞ്ഞിപ്പുഴ ഇരമ്പിയാർത്തു വന്നു.
എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ഇരുവഴിഞ്ഞിപ്പുഴ അകത്തേക്ക് നോക്കി തത്തിക്കളിച്ചപ്പോ ഇരുവഴിഞ്ഞിപ്പുഴയോട് ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് കയറാനുള്ള ധൈര്യമൊന്നും നിനക്കില്ല. മഹാഭാഗ്യം, ഇരുവഴിഞ്ഞിപ്പുഴ തിരിച്ചിറങ്ങിപ്പോയി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പൂർവാധികം ശക്തിയോടെ മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുള് പൊട്ടി ഇരുവഴിഞ്ഞിപ്പുഴ ഇരമ്പിയാർത്ത് വന്നപ്പോ എൻ്റെ വീടിനകത്ത് മുട്ടിന് വെള്ളം. നാസിർ കൊളായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താ സംഭവിച്ചിട്ടുണ്ടാകാൻ, ഇല്ലേ? എന്നാൽ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഇരുവഴിഞ്ഞിയും പമ്പയാറും പെരിയാറും ചാലിയാറും പുഴകളും നദികളും ഒന്നും കരകവിഞ്ഞില്ല. പല വീടുകളുടെയും മുറ്റത്ത് വന്ന് അകത്തേക്ക് നോക്കി തത്തിക്കളിച്ച് പുഴകളും ആറുകളും തിരിച്ചിറങ്ങാൻ തുടങ്ങിയപ്പോ വീട്ടുകാർ സങ്കടത്തോടെ പുഴയോടും ആറിനോടും പറഞ്ഞതെന്താണെന്നറിയോ? ഒന്ന് കേറിപ്പോണേൻ, ഒന്ന് വീട്ടിനകത്തേക്ക് കേറിപ്പോണേൻ. നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ പുഴയില്ല, അതുകൊണ്ട്. പുഴയുള്ളവരുണ്ടെങ്കിൽ മനസ്സിലാവും. ഉണ്ട്, പുഴയുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവും. എന്താ? വെള്ളം ഒന്ന് അകത്തേക്ക് കേറി ഇറങ്ങിയാ മതി. എത്രയാ? പതിനായിരം. കിട്ടിയില്ലേ? പതിനായിരം കിട്ടിയിട്ടുണ്ടേ തലയാട്ടിയാ മതി. നിങ്ങളിപ്പോ വിളിക്കാൻ എൻ്റെ നാട്ടിലേക്ക് വിളി വിളിച്ചാ കിട്ടും. ഇരുവഴിഞ്ഞിയുടെ തീരത്തോടെ നിൽക്കുന്ന എൻ്റെ വാർഡിൽ നൂറ്റി എൺപത്തിരണ്ട് വീടുകളിൽ വെള്ളം കയറി. ഗുണിക്കണം പതിനായിരം. കേരളത്തിലെ പതിനായിരക്കണക്കിന് വീടുകളിൽ വെള്ളം കയറി. ഗുണിക്കണം പതിനായിരം. വീട് തകർന്നു പോയോ? നാല് ലക്ഷം. പറമ്പടക്കം പോയോ? ആറ് ലക്ഷം. പാതി പോയോ? രണ്ട് ലക്ഷം. സകല മനുഷ്യർക്കും കിട്ടി വെള്ളം കയറി ഇറങ്ങിയ. വെള്ളം കയറാത്തോണ്ട് അങ്ങക്ക് ഇത് മനസ്സിലാത്ത, പക്ഷെ എങ്ങക്കും കിട്ടി. ഓർമ്മ ഉണ്ടോ? ഓർമ്മയില്ല. അതാണ് നമ്മളെ പ്രശ്നം. റേഷൻ കാർഡ് ഉണ്ടോ സഖാവേ? ഉണ്ട്. പ്രളയം കഴിഞ്ഞപ്പോ റേഷൻ കാർഡുള്ള സകല ആളുകൾക്കും കിറ്റ് കൊടുത്തു. ഓർമ്മയോ? ഒരു തവണയല്ല, രണ്ട് തവണ കിറ്റ് കൊടുത്തു. ആ കിറ്റിൽ എത്ര ഐറ്റം ഉണ്ട് ഇനി ഓർമ്മ ഉണ്ടോ? കിറ്റ് തന്നെ ഓർമ്മല്ല, പിന്നെ ഐറ്റം പതിനാറ് ഐറ്റം. പതിനാറാമത്തെ ഐറ്റം എന്താ? തീപ്പെട്ടി. പതിനഞ്ചാമത്തെ ഐറ്റം എന്താ? മെഴുതിരി. എന്തിനാണ്? നാലായിരത്തി എണ്ണൂറ്റി ചില്ലാനം ട്രാൻസ്ഫോമറുകൾ കത്തിപ്പോയി മധ്യ കേരളത്തിൽ, കറണ്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളം കയറി ഇറങ്ങിയ വീട്ടിൽ സ്വിച്ച് ഇട്ടാൽ ഷോർട്ടായി പോകും, വെള്ളം നനഞ്ഞുകൊണ്ട് ടീം അടിച്ചു പോകും. വീട്ടിലേക്ക് കയറുമ്പോൾ തീപ്പെട്ടി വരുത്തുക, മെഴുതിരി കത്തിക്കുക. ഒരു ഗവൺമെന്റിന്റെ സൂക്ഷ്മത നോക്കുക. വെള്ളമൊക്കെ ഇറങ്ങിയ ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൊടിയത്തൂർ അങ്ങാടിയിൽ മുസ്ലിം ലീഗിന്റെ വമ്പിച്ച പൊതുയോഗം, ജില്ലാ നേതാവ് വന്നിട്ട് പ്രസംഗിച്ചാൽ അറിയോ? എനിക്ക് കിട്ടിയ കിറ്റിൽ തീപ്പെട്ടിയില്ല, ബാക്കിയൊക്കെ ഉണ്ട്, അരിയുണ്ട്, കൊത്തമ്പാലിയുണ്ട്, മല്ലിയുണ്ട്, മേത്തേക്കണ സോപ്പുണ്ട്, അലക്കണ സോപ്പുണ്ട്, തീപ്പെട്ടിയില്ല. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു തീപ്പെട്ടി കൊള്ളി കൊടുത്തു വെക്കാത്തവന്റെ കുഴപ്പം തീപ്പെട്ടി കിട്ടാത്ത ഇല്ലേ? നിങ്ങൾ നോക്ക്, ഇവിടെ ഇപ്പോൾ സ്ത്രീകൾ കുറച്ച് ആളുകൾ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്, കുറച്ച് രണ്ട് മൂന്ന് ആളുകളെ സദസ്സിലും കാണുന്നുണ്ട്. എപ്പോഴാ അവർ പോവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് തൊട്ട് മുമ്പുള്ള സമയത്ത് ഒരു ഏഴ് മണിക്കൊക്കെ നിങ്ങൾ കമ്മിറ്റി വിളിച്ചു നോക്കി, പെണ്ണുങ്ങൾ കുറവായിരിക്കും.
എന്താണെന്നറിയാൻ നിങ്ങൾ വീട്ടിൽ പോയിട്ട് ബെല്ലടിച്ചു നോക്കി. വീടിന്റെ വാതിൽ തുറന്നിട്ട് വീട്ടമ്മ ഒറ്റ ഓട്ടം അകത്തേക്ക്. പുറത്ത് വന്നവനെ പേടിച്ചിട്ടല്ല, അകത്ത് പേടിപ്പെടുത്തുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്. എന്താണ് ആ സംഭവം? രാജഗോപാലൻ റെയിൽ പാളത്തിലേക്ക് കയറി മലബാർ എക്സ്പ്രസ് കുതിച്ചു വരുന്നു. അന്നത്തെ സീരിയൽ കഴിഞ്ഞ് ഉറക്കം വരുമോ? രാജഗോപാലൻ റെയിൽ പാളത്തിലാ മലബാർ എക്സ്പ്രസ് കുതിച്ചു വരിക. പിറ്റേന്ന് ഏഴ് മണിക്ക് നോക്കുമ്പോൾ രാജഗോപാലൻ അങ്ങോട്ടും മലബാർ എക്സ്പ്രസ് അങ്ങോട്ടും പോയിണ്ടാവും. ഒരു കുഴപ്പമില്ല. എന്നാ മലയിടിഞ്ഞ് കുന്നിടിഞ്ഞ് ഉരുള് പൊട്ടി മഹാപ്രളയം ഉണ്ടായപ്പോ ആരെങ്കിലും സീരിയൽ കാണാൻ നിന്നോ? ഇല്ല. സിനിമ കാണാൻ നിന്നോ? ഇല്ല. എന്നാൽ വൈകുന്നേരം ആറ് മണിയാകുമ്പോ സകല വീട്ടമ്മമാരും, വീട്ടമ്മമാർ മാത്രമല്ല സകല മലയാളികളും, കേരളത്തിലുള്ളവർ മാത്രമല്ല ലോകത്തുള്ള സകല മലയാളികളും ആറ് മണിയായാൽ ടെലിവിഷൻ ചാനലിന്റെ മുമ്പിൽ ഒന്ന് കാത്തിരിക്കുക. സിനിമ കാണാനല്ല, സീരിയൽ കാണാനല്ല, മമ്മൂട്ടിയെ കാണാനല്ല, മോഹൻലാലിനെ കേൾക്കാനല്ല. എന്തിനാ? ഒറ്റ മനുഷ്യനെ കാണാൻ, ഒറ്റ മനുഷ്യനെ കേൾക്കാൻ. ആരാണ് അയാൾ? കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ കാണാനും കേൾക്കാനും ഈ ലോകത്തെ സകല മലയാളികളും കാത്തിരുന്നു. എന്താ അദ്ദേഹം പറഞ്ഞത്? പ്രളയജലം ഇങ്ങനെ എരമ്പി വരിക. സഖാവ് എന്താ പറഞ്ഞത്? നമ്മൾ അങ്ങോട്ട് ഇറങ്ങല്ലേ, നമ്മൾ അങ്ങോട്ട് ഇറങ്ങല്ലേ, ഭയപ്പെടണ്ട, അതിജീവിക്കണം, പുനഃസൃഷ്ടിക്കണം, റീ ബിൽഡ് കേരള, കേരളത്തെ പുനഃസൃഷ്ടിക്കണം. പ്രളയത്തിന് മുമ്പുള്ള കേരളമല്ല, മറ്റൊരു കേരളം, മറ്റൊരു കേരളം പുനഃസൃഷ്ടിക്കണം. നടന്നില്ലേ? നിങ്ങൾ നോക്ക്, തകർന്ന് തരിപ്പണമായ റോഡുകൾക്ക് പകരം മനോഹരമായ റോഡുകൾ ഉണ്ടായില്ലേ നമ്മുടെ നാട്ടില്? തകർന്നു പോയ പാലങ്ങൾക്ക് പകരം മനോഹരമായ നിരവധി പാലങ്ങൾ ഉണ്ടായില്ലേ നമ്മുടെ നാട്ടില്? കല്ലും ഇഷ്ടികയും വെച്ച് പടുത്ത് ഓടുകൊണ്ട് മേഞ്ഞിരുന്ന സ്കൂൾ കെട്ടിടങ്ങൾക്ക് പകരം, തകർന്നു വീണ സ്കൂൾ കെട്ടിടങ്ങൾക്ക് പകരം സ്വപ്നം കാണാൻ കഴിയാത്ത പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടുകൂടിയ സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ടായില്ലേ? തകർന്ന കേരളത്തിലാണ്. ഒരു ഡോക്ടർ, ഒരു നേഴ്സ്, ഉച്ചക്ക് ഒരു മണിക്ക് അടിച്ചു പോയിരുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, മൂന്ന് ഡോക്ടർമാർ, നേഴ്സുമാർ, ലബോറട്ടറി സൗകര്യം, വൈകുന്നേരം ആറു മണി വരെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിയില്ലേ? നിങ്ങൾ നോക്ക്, എത്ര എത്ര വികസനങ്ങൾ നമ്മുടെ നാട്ടില് നിറയെ ഉണ്ടായി. പറഞ്ഞാൽ തീരാത്ത വികസനങ്ങൾ ഉണ്ടായി. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കിടക്കുന്നില്ല. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ ഇതെല്ലാം കഴിഞ്ഞ്, ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഇതുപോലെയുള്ള റീബിൽഡ് കേരളം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്വപ്നം കാണാൻ കഴിയാത്ത രൂപത്തിൽ. ഇല്ലേ? സഹകരിച്ചു വന്ന് ഇവരാരെങ്കിലും ഈ കേന്ദ്രം പണം തന്നോ? ഒരുത്തനും തന്നില്ല, ഒരുത്തനും അന്ന് തന്നില്ല. അന്നിറങ്ങിയ ഹെലികോപ്റ്ററുടെ പൈസ നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ഇപ്പൊ ചോദിക്കുന്നത്. ഈ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, മൂന്ന് ദിവസത്തെ ശമ്പളം ഒന്ന് കടമായി തരണം, ആറ് മാസം കൊണ്ട് തിരിച്ചു തരാം. ഈ നാട്ടിലെ കോൺഗ്രസിന്റെ, ലീഗിന്റെ, ബി ജെ പിയുടെ പിന്നെ സർക്കാർ ജീവനക്കാർ, അധ്യാപകർ എന്താ ചെയ്ത്? ആ ഉത്തരവ് കത്തിച്ചു കളഞ്ഞു. തരുകില്ല, മനസ്സില്ല. ഈ നാട്ടിലെ ജനതയെ സഹായിക്കാൻ തോറ്റോ? നിങ്ങൾ നോക്ക്, ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാരിരിക്കുന്നവര്, അവര് റോഡിലിറങ്ങി തോട്ടിലിറങ്ങി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പെറുക്കിക്കൂട്ടി. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു കല്ല് തലയിൽ വെച്ചു നോക്കാത്ത ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാർ കരിങ്കല്ല് പേറി, ചെങ്കല്ല് പേറി, മരം കയറ്റാൻ പോയി, മീൻ പിടിക്കാൻ പോയി, ആക്രി സാധനങ്ങൾ പെറുക്കി, കടലാസും കന്നാസും പെറുക്കി. പതിനൊന്ന് കോടി, പതിനൊന്ന് കോടി. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
നാട് തോറ്റോ? നിങ്ങളൊക്കെ എതിർത്തിട്ട് തോറ്റോ? തോറ്റില്ല, പിടിച്ചു നിന്നു, അതിജീവിച്ചു ഈ കേരളം. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. അങ്ങനെ അതിജീവനൊക്കെ നടന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഉജ്ജ്വലമായ മാതൃക ഉണ്ടായി ഈ നാട്ടിൽ. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നമുക്ക് എത്ര സീറ്റാ സഖാവേ? ഒരു സീറ്റ്. യു ഡി എഫിന് പത്തൊമ്പത് സീറ്റ്. അപ്പൊ നമുക്ക് ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ പെൻഷന്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ മാവേലി സ്റ്റോറിന്റെ പ്രശ്നമുണ്ട്, ഇടയ്ക്ക് വന്ന ബിൽഡിംഗ് ടാക്സിന്റെ പ്രശ്നമുണ്ട്. ഇതൊക്കെ പ്രശ്നമാണെന്ന് നമ്മൾ പഠിച്ചു, അതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് പഠിച്ചു. പത്ത് കോടിന്റെ മുകളിലുള്ള അത്യാവശ്യമല്ലാത്ത വികസനങ്ങളിൽ നിന്ന് മെല്ലെ നിർത്തിവെക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് പെൻഷൻ കൊടുത്ത് തീർക്കാൻ തീരുമാനിച്ചു. മാവേലി സ്റ്റോറിലെ സാധനങ്ങൾ എത്തിക്കാൻ തീരുമാനിച്ചു. ആ അധികരിപ്പിച്ച പിന്നെ ടാക്സ് പിൻവലിച്ചു. ഇതൊക്കെ ജനങ്ങളുമായി സംവദിച്ചിട്ടാണ്, ഇല്ലേ? ഞാൻ പറയട്ടെ, ഈ പോരായ്മകൾ ഉള്ളത് കൊണ്ട് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പരാജയമുണ്ടായത്. പക്ഷെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റാ സഖാവേ? ഒരു സീറ്റ്. യു ഡി എഫിന് എത്ര സീറ്റാ സഖാവേ? പത്തൊമ്പത്. ഇതാ കുഴപ്പം. അതൊരു ശീലത്തിന് പറയാം, നമുക്കൊരു സീറ്റ്, അപ്പൊ യു ഡി എഫിന് പത്തൊമ്പത്. അല്ല, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. ഞാൻ ചോദിക്കുന്ന സകല സദസ്സിലും ഈ ഉത്തരം കിട്ടുന്നത്. നമുക്കൊരു സീറ്റ്, യു ഡി എഫിന് പതിനെട്ട് സീറ്റ്, പതിനെട്ടെ കൂട്ടണം ഒന്ന്, പത്തൊമ്പത് സീറ്റ്. അപ്പൊ ഒരു സീറ്റ് എവിടെ പോയി? തൃശ്ശൂര്. അത് ഞാൻ ഇങ്ങെടുക്കുക, അത് ഞാൻ ഇങ്ങെടുക്കുക. ആരെടുത്തു? സുരേഷ് ഗോപി. എന്താ കാരണം? പൂരം കലക്കി. ആരാ കലക്കിയത്? കമ്മ്യൂണിസ്റ്റുകാർ. നമ്മളും പറയും പൂരം കലങ്ങി. കലങ്ങിയോ സഖാവേ? അതെങ്ങനെ എനിക്ക് മനസ്സിലായില്ല. എലഞ്ഞിത്തറ മേളം നടന്നോ? നടന്നില്ലെങ്കിൽ തലയാട്ടിയാൽ മതി. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ വെറുതെ തലയാട്ടണ്ട. എലഞ്ഞിത്തറ മേളം നടന്നോ? നടന്നു. പഞ്ചവാദ്യം നടന്നോ? നടന്നു. ലോകപ്രസിദ്ധമായ ലോകത്തെ ഒരുപാട് ആളുകളെ വന്ന് കാണുന്ന തേക്കുംകാട് മൈതാനിയിലെ കുടമാറ്റം നടന്നോ? നടന്നു. വെടിക്കെട്ട് നടന്നോ? നടന്നു. എന്താ പ്രശ്നം ഉണ്ടായത്? വെടിക്കെട്ട് മുടക്കാൻ ചില ആളുകൾ ശ്രമിച്ചു, ഇല്ലേ? എന്നിട്ട് ഇവരങ്ങ് പ്രചരിപ്പിച്ചു, പൂരം കലക്കി. ആര്? കമ്മ്യൂണിസ്റ്റുകാർ. എന്നിട്ടോ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നല്ല മനുഷ്യനാണ്. മലയാളത്തിലെ ചില അക്ഷരങ്ങൾ നാവിന് വഴങ്ങില്ല എന്നുള്ള കുഴപ്പമൊഴിച്ചാൽ മനസ്സിൽ കളങ്കല്ലാത്ത മനുഷ്യനാണ്. നമ്മൾ ഈ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞതുകൊണ്ട് നിയമസഭാ രേഖയായിട്ട് അവിടെ ഉണ്ട്. എന്താ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റുകാർ പൂരം കലക്കി, അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ബി ജെ പി വോട്ട് ചെയ്തു. അതെങ്ങനെ എനിക്ക് മനസ്സിലായില്ല. കമ്മ്യൂണിസ്റ്റുകാർ പൂരം കലക്കിയതിന് കോൺഗ്രസ്സുകാർ ബി ജെ പിക്കാ വോട്ട് ചെയ്യണ്ടേ? ആണോ? അങ്ങനെയെങ്കിൽ ഞങ്ങളെ വോട്ട് കുറയണ്ടേ? കമ്മ്യൂണിസ്റ്റുകാർ പൂരം കലക്കിയാൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയല്ലേ വോട്ട് വീഴേണ്ടത്? ഞങ്ങളുടെ വോട്ട് കുറയണ്ടേ? ഞങ്ങൾക്ക് പതിനാറായിരത്തി എണ്ണൂറ്റി ചില്ലാനം വോട്ട് കൂടി തൃശ്ശൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്. കോൺഗ്രസിനോ എൺപത്തയ്യായിരം വോട്ട് കുറഞ്ഞു. ബി ജെ പിക്കോ എഴുപത്തിരണ്ടായിരം വോട്ടിന് ജയിച്ചു. ഏത് പൊട്ടനും തിരിയൂലേ ഈ കണക്ക്? എൺപത്തയ്യായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു, എഴുപത്തിരണ്ടായിരം വോട്ട് ബി ജെ പി ജയിച്ചു.
എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് ലീഗ്, നേമത്തെന്താ സംഭവിച്ചത്? നേമത്ത് പൂരണ്ടായിരുന്നു. നേമത്താരെങ്കിലും പൂരം കലക്കിയിരുന്നോ? തൊട്ടു മുമ്പിൽ കോൺഗ്രസിന് എത്ര വോട്ട് കിട്ടിയിരുന്നോ അതിൽ നിന്ന് എത്ര വോട്ട് കുറഞ്ഞോ അത്ര വോട്ട് രാജഗോപാലിന് കിട്ടി. ബി ജെ പിയുടെ ആദ്യത്തെ എം എൽ എ ആയി അക്കൗണ്ട് തുറന്നു ബി ജെ പി കേരളത്തിന്റെ പാർലമെന്റിൽ, കേരളത്തിന്റെ നിയമസഭയിൽ. അന്നൊരു മനുഷ്യൻ നിയമസഭയിൽ പറഞ്ഞു, ആ അക്കൗണ്ട് ഞാൻ പൂട്ടിക്കും. പറഞ്ഞത് ചെയ്യുന്നവനും ചെയ്യുന്നത് പറയുന്നവന്റെയും പേര് പിണറായി വിജയൻ. ആ അക്കൗണ്ട് പൂട്ടിച്ചു. ത്രിപുരയിൽ കലാപ ത്രിപുരയിൽ പൂരണ്ടായിരുന്നു. അറുപതംഗ നിയമസഭയിൽ സി പി എമ്മിന് ഇടതുപക്ഷത്തിന് അമ്പത് സീറ്റ്, കോൺഗ്രസിന് പത്ത് സീറ്റ്. ആദ്യത്തെ കൊല്ലം രണ്ട് പിന്നെ കോൺഗ്രസ്സുകാർ ബി ജെ പി പോയി. അഞ്ചാമത്തെ കൊല്ലം ഇപ്പൊ ബാക്കിയുള്ള എട്ടും അടക്കം പത്തും ബി ജെ പി. മുപ്പത്തിയെട്ട് തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയെട്ട് ശതമാനം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന്റെ വോട്ട് മൂന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞു. മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ബി ജെ പി കിട്ടി. ത്രിപുര ബി ജെ പി ഭരിച്ചു. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസ് ഇവിടെ പറയാണ് കമ്മ്യൂണിസ്റ്റുകാരാ ബി ജെ പിന്റെ കൂടെ കൂടിയത്.